നാലാം ക്ലാസ് വിദ്യാർത്ഥിനിയെ ക്രൂരമായി മർദ്ദിച്ച കേസിലെ പിതാവിനെയും രണ്ടാനമ്മയെയും റിമാൻഡ് ചെയ്തു. ആദിക്കാട്ടുകുളങ്ങര കഞ്ചുകോട് പൂവണ്ണം തടത്തിൽ അൻസാർ, രണ്ടാം ഭാര്യ ഷെഫിന എന്നിവരെയാണ് ചെങ്ങന്നൂർ ഡിവൈഎസ്പി എം.കെ. ബിനുകുമാറിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം പിടികൂടിയത്.
നൂറനാട് ആദിക്കാട്ടുകുളങ്ങരയിൽ നാലാം ക്ലാസ് വിദ്യാർത്ഥിനിയെ ക്രൂരമായി മർദ്ദിച്ച സംഭവത്തിൽ പോലീസ് പിടികൂടിയ കുട്ടിയുടെ പിതാവിനെയും രണ്ടാനമ്മയെയും റിമാൻഡ് ചെയ്തു. ആദിക്കാട്ടുകുളങ്ങര കഞ്ചിക്കോട് പൂവണ്ണം തടത്തിൽ അൻസാർ, രണ്ടാം ഭാര്യ ഷെഫീന എന്നിവരെയാണ് ചെങ്ങന്നൂർ ഡിവൈഎസ്പി എം.കെ. ബിനുകുമാറിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം കഴിഞ്ഞ ദിവസം പിടികൂടിയിരുന്നത്. മാവേലിക്കര കോടതിയിൽ ജുഡീഷ്യൽ ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് മുമ്പാകെ ഹാജരാക്കി 14 ദിവസത്തേക്കാണ് ഇവരെ റിമാൻഡ് ചെയ്തത്. അൻസാറിനെ പത്തനംതിട്ട ജില്ലയിലെ കടമാൻകുളത്തു നിന്നും ഷെഫീനയെ കൊല്ലം ജില്ലയിലെ ചക്കുവള്ളിയിൽ നിന്നുമാണ് പോലീസ് പിടികൂടിയത്. അതേസമയം വീടിന്റെ ജനൽ തുറന്നതിനുള്ള വിരോധം മൂലമാണ് മകളെ മർദ്ദിച്ചതെന്ന് പിതാവ് മൊഴി നൽകി. രാത്രി ജനൽ തുറന്നിടരുതെന്ന് പലതവണ വിലക്കി. എന്നാൽ വീണ്ടും തുറന്നത് പ്രകോപനത്തിന് കാരണമായി എന്നാണ് മൊഴി. അൻസാറിനും കുട്ടിയുടെ രണ്ടാനമ്മ ഷെഫീനയ്ക്കുമെതിരെ പോലീസ് ജുവനൈൽ ജസ്റ്റിസ് ആക്ട് പ്രകാരമാണ് കേസെടുത്തിരിക്കുന്നത്. അൻസാറിനെതിരെ കഞ്ചാവ് കടത്തിയ കേസും പോലീസിനെ മർദ്ദിച്ച കേസും ഉൾപ്പെടെ 7 കേസുകൾ നിലവിലുണ്ടെന്ന് പോലീസ് പറഞ്ഞു. CD NET News, Charummood.